നടേശൻ ചേട്ടാ, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അങ്ങയുടെ ചങ്കൂറ്റം, തന്റെ ഇടം അഭിനന്ദനാർഹമാണ്. വസ്തുതാപരമായ സത്യസന്ധമായ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് മതവിദ്വേഷം പരത്തുന്നതാണെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താ? ഇവിടെ കാന്തപുരം തങ്ങളുടെ കുട്ടികളുടെ മദ്രസാ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന തരത്തിൽ സ്കൂളിൻ്റെ സമയക്രമീകരണം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞത് ശരിയല്ലേ? അത് കള്ളമാണോ? അങ്ങനെ വസ്തുതാപരമായ ഒരു കാര്യമല്ലേ അദ്ദേഹം പറഞ്ഞത്? അതേപോലെ മുസ്ലിം സമുദായത്തിൽ ജനസംഖ്യ വർദ്ധിക്കുന്നു, മറ്റ് സമുദായങ്ങൾ അതങ്ങനെ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞത് വസ്തുതാപരമായി ശരിയല്ലേ? ആ പറഞ്ഞത് കള്ളമാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അതിനെക്കുറിച്ച് പറഞ്ഞത് വർഗീയത പരത്തുന്നതാണെന്ന് പറയാം. അപ്പോൾ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് മറ്റുള്ള സമുദായങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വരുന്നു എന്ന് തോന്നുമ്പോൾ അവരതിനെ അപലപിക്കുമ്പോൾ അതിനെ എങ്ങനെ വർഗീയതയുടെ വിഷം ചീറ്റുന്നു എന്ന് പറയാൻ സാധിക്കും? ഇനി ഈ ഭരണക്രമങ്ങളിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗങ്ങളിലോ ഈ മുസ്ലിങ്ങളുടെ നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് ചെയ്തോണം എന്ന് പറയുന്നത് അവർക്ക് അപമാനമാണെങ്കിൽ അത് പറയാതിരിക്കണം. അതല്ലേ വേണ്ടത്? ജനസംഖ്യാ വർധനവ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് പറയുന്നത് അവർക്ക് അപമാനമാണെങ്കിൽ ജനസംഖ്യാ വർധനവ് ഉണ്ടാകാതെ നോക്കണം. അല്ലാതെ ഈ മറ്റുള്ളവർക്ക് അപമാനിക്കാനും കളിയാക്കാനും പരിഹസിക്കാനുമൊക്കെയുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തേച്ച് അവരത് ചെയ്യുമ്പോൾ അതിനെ തെറ്റ് പറയുന്നതിൽ കുറ്റപ്പെടുത്തുന്നത് ഏത് ന്യായം, എവിടുത്തെ നീതി?